ചിതലരിക്കാത്ത ചിന്തകൾ. കവിത. രചന രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ. ചിതൽ പിടിക്കാത്തൊരൻ ചിന്തയിൽ നിന്നുമായി ചേലുള്ള ചിത്രങ്ങളെ പകർത്താം. ചുറ്റും വിരിഞ്ഞൊരൻ സ്നേഹപുഷ്പങ്ങളെ ചേർത്തെന്നരികിലേക്കായി നിർത്താം. ചിതൽ പിടിക്കാത്തൊരൻ ചിന്തയിൽ നിന്നുമായി ചേലുള്ള ചിത്രങ്ങളെ പകർത്താം. ചുറ്റും വിരിഞ്ഞൊരൻ സ്നേഹപുഷ്പങ്ങളെ ചേർത്തെന്നരികിലേക്കായി നിർത്താം. ചായങ്ങൾ ചാലിച്ചൊരുക്കും പുതപ്പുകൾ ചക്രവാളത്തെ പുതച്ച പോലെ ചെഞ്ചുണ്ടിലാദ്യം പകർന്നൊരാ ചുംബനം ചിത്രം വരച്ചുപോയെൻ്റെയുള്ളിൽ. ചായങ്ങൾ ചാലിച്ചൊരുക്കും പുതപ്പുകൾ ചക്രവാളത്തെ പുതച്ച പോലെ ചെഞ്ചുണ്ടിലാദ്യം പകർന്നൊരാ ചുംബനം ചിത്രം വരച്ചുപോയെൻ്റെയുള്ളിൽ. ചാറുന്നൊരീ മഴത്തുള്ളികൾ കൊണ്ടൊരു ചന്ദനഗന്ധമതാസ്വദിക്കാൻ ചിന്തുന്നൊരു ചിത്രചായങ്ങളുടെ ചെൻ്റെ ചിത്രങ്ങൾ വീണ്ടും പുതുക്കിടട്ടെ. ചാറുന്നൊരീ മഴത്തുള്ളികൾ കൊണ്ടൊരു ചന്ദനഗന്ധമതാസ്വദിക്കാൻ ചിന്തുന്നൊരീ ചിത്രചായങ്ങളുടെ ചെൻ്റെ ചിത്രങ്ങൾ വീണ്ടും പുതുക്കിയിടട്ടെ. ചിന്തുന്നോരി ചിത്രച്ചായങ്ങളുടെ എൻ്റെ ചിത്രങ്ങൾ വീണ്ടും പുതുക്കിയിടട്ടെ.